ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പോ എല്ലാവരും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെയാണ് എന്റെയും ഒരു ആഗ്രഹം. പിന്നെ ഇന്ന് നമുക്കിന്ന് കുറെ വിശേഷങ്ങളൊക്കെ പറയാനുള്ള ഒരു ദിവസം കൂടിയാട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, ആദ്യത്തെ വിശേഷം എല്ലാവരും ഇന്നലെ നമ്മുടെ അമ്മയും കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങൾ ഇങ്ങനെ ചോദിച്ചു. എന്താ പറയാ, നല്ല ഭംഗിയുള്ള പിള്ളേരാണ്, അതുപോലെ ഇത് അഡോപ്ഷൻ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറെ എന്താ പറയാ, യൂട്യൂബിലാണെങ്കിലും നമുക്ക് പേഴ്സണലി വാട്സപ്പിലാണെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ പറയാ, നമ്മള് എനിക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ അമ്മയും മക്കളെയും സേഫ് ആക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മളത് തിരിഞ്ഞു നോക്കിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവര് ഈ ഒരു 7 പേര്, അമ്മ അടക്കം 7 പേര് ഇന്ന് ഭൂമിയിൽ ഉണ്ടാവില്ല. ആ ഒരു സന്തോഷവും. പിന്നെ എന്തായാലും നമ്മൾ അഡോപ്ഷൻ കൊടുക്കുന്നുണ്ട്, ഇപ്പോഴല്ല, എന്താ പറയാ, പാലുകൂടിയൊക്കെ കഴിഞ്ഞ് മക്കളുടെ പാലുകൂടിയൊക്കെ ഒന്ന് കഴിഞ്ഞ് നല്ല ലുണ്ടാപ്പികളൊക്കെ ആയതിനു ശേഷം മാത്രമേ നമ്മൾ അഡോപ്ഷൻ കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത വിശേഷം നമ്മുടെ പുതിയൊരു അതിഥിയാണ്, ഇന്നലെ രാത്രി വന്നതാണ്. കുഞ്ഞിന് വണ്ടി തട്ടിയേക്കാണ് നിലവില്. എന്താ പറയാ, നമുക്കറിയുന്നൊരു ടീച്ചറെ, നമ്മൾ പഠിപ്പിച്ചൊരു മിസ്സിന്റെ അടുത്ത്, മിസ്സും നമ്മളെ പോലെ തന്നെ മൃഗസ്നേഹിയാണ്, കുഞ്ഞുമക്കളെ കുറെ റോഡരികില് ഭക്ഷണം കൊടുക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ ആ ഒരു ഇതില് എന്താ പറയാ, കുഞ്ഞിനെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്ന കുഞ്ഞാണ്. അപ്പൊ പെട്ടെന്നൊരു ദിവസം കുഞ്ഞിനെ ആക്സിഡന്റ് സംഭവിച്ചു. അവിടെ നമ്മുടെ ഈശപ്പെണ്ണ് അങ്ങോട്ട് പോയതിനെ അമ്മ കുഞ്ഞ് ചീത്ത പറയണ കണ്ടോ. അപ്പോ ഈ കുഞ്ഞിനെ ഇപ്പൊ നിലവില് അരയ്ക്ക് കീഴ്പോട്ട് പാരലൈസ്ഡ് ആണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ഈ കുഞ്ഞിനെ കാണിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ നാളത്തേക്ക് നമ്മൾ ഇതിന്റെ കാര്യം ഡോക്ടറോട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, അപ്പോയിന്റ്മെന്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ നമ്മുടെ പുതിയല്ല, മൂന്നാമത്തെ വിശേഷം, മെയിൻ വിശേഷം, ഇന്ന് നമ്മുടെ സാഷപ്പെണ്ണിന്റെ സർജറി ഡേറ്റ് ആണ്. ഇതേ കണ്ടോ, ഇതേ നിൽക്കണു നമ്മുടെ കുറുമ്പി പെണ്ണ്, സാഷപ്പെണ്ണ്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഞങ്ങള് എന്താ പറയാ, എല്ലാവരും അറിഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ വീഡിയോയില് പൂമ്പാറ്റനെ പിടിക്കാനായിട്ട് പോയതാണ്. അപ്പൊ പോയി കാലൊടിഞ്ഞതാണ്, നിലത്തേക്ക് വീണിട്ട്, താഴേക്ക് വീണിട്ട്. അപ്പോ ഇന്ന് നമ്മുടെ മണ്ണുത്തി വെറ്റിനറിയിലാണ് സർജറി പറഞ്ഞേക്കണേ. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പാപ്പു ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. അപ്പൊ ഇന്നലെ പാപ്പൂസ് കിടന്ന് നല്ല ഉറക്കായിരുന്നു. ദേ നമ്മുടെ പാപ്പൂസ് അങ്ങോട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തേ. പാപ്പു, പാപ്പൂസി. എല്ലാവരും ഇപ്പൊ ദേ നമ്മുടെ ഇവിടെ ആകെ വൃത്തികേടായിട്ടിരിക്കുക കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും പ്ലേ ടൈമാണ്. അത് കാരണം കൊണ്ട് എന്താ പറയാ, നമ്മൾ രാവിലെ തന്നെ പോണ കാരണം കൊണ്ടാണ് നമ്മൾ ആദ്യം ഈ ഒരു വീഡിയോ കവറപ്പ് ചെയ്ത് വെച്ചാണ്. അപ്പൊ എല്ലാ മക്കളും ഇപ്പോ കാണാലോ. ഇതാ കണ്ടോ, അവിടെ എല്ലാവരും പേജിലും എല്ലാവർക്കും എന്താ പറയാ, മെയിൽസിനും ഫീമെയിൽസിനും നമ്മളിപ്പോ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇറക്കണത്. കാരണം മിക്ക എല്ലാ സുന്ദരിമണികളും ഹീറ്റാണ്, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് പോവാണ് നമ്മുടെ വെറ്റിനറിക്ക് പോവാണ്. മണ്ണുത്തിയിൽ വെച്ചിട്ടാണ് സർജറി. 9 മണിക്ക് പറഞ്ഞിട്ടാണ്, 8 മണി 8:30 ആയിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്ത് നിന്ന് പിന്നെയും നമ്മൾ ആ കാറ് മേടിച്ചേക്കാണ്. കാരണം പോയി വരവിന് സർജറി കഴിഞ്ഞിട്ട് എങ്ങനെ ഏതൊരു അവസ്ഥയിലാണ് കുഞ്ഞ് വരാമെന്നറിയില്ല. അപ്പൊ എന്തായാലും സർജറി ചെയ്ത് അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ സാഷ പെണ്ണിനെ വെറ്റിനറിയിൽ കാണിച്ചു. ഇന്ന് നമ്മൾ സർജറി ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. ഇന്ന് സർജറി നടന്നില്ല. നമ്മൾ സർജറിക്ക് മുന്നേ നമ്മളൊരു ECG എടുത്തിരുന്നു കുഞ്ഞിൻ്റെ. അപ്പോൾ ECG എടുത്തപ്പോൾ പറഞ്ഞത് കുഞ്ഞിനെ കാർഡിയാക്ക് സംബന്ധിച്ചിട്ട് ഇച്ചിരി വിഷയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ വരെ നമ്മൾ സർജറിയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തതാണ്, അപ്പോയിൻമെൻറ്റ് എല്ലാം എടുത്തെല്ലാം സെറ്റാക്കിയതാണ്. പക്ഷേ എന്താ പറയുക, ECG എടുത്തപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് കാർഡിയാക്ക് സംബന്ധിച്ചൊരു ഇഷ്യൂ ഉണ്ട് ഇവൾക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ വളരെ റിസ്ക്കാണ്. അപ്പോൾ റിസ്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 90% കുഞ്ഞ് കയ്യിൽ നിന്ന് പോവും. കയ്യിൽ നിന്ന് പോകുമെന്ന് വെച്ചാൽ അനസ്തേഷ്യ കൊടുക്കുന്ന കാരണം കൊണ്ട് ചിലപ്പോൾ കുഞ്ഞ് ഡെഡ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. കാരണം അത്രയും വീക്കാണ് ഇവളുടെ കാർഡിയാക്ക് ആ ഒരു സെക്ഷൻ എന്ന് വെച്ചാൽ ഇച്ചിരി വീക്കാണ് ഇവള് ടോട്ടലി. അപ്പോൾ അത് കാരണം കൊണ്ട് ഇവള് പ്ലാസ്റ്റർ ഇടിയുകയാണ് ചെയ്തത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സർജറി ടൈമിൽ നമുക്ക് അനസ്തേഷ്യ കൊടുക്കുമ്പോൾ സംഭവം അതൊക്കെ നമ്മളൊരു മൈന്യൂട്ടായിട്ട് കുറച്ച് നേരത്തേക്ക് ഒന്ന് ഫ്രീസ് ആവുന്ന സമയമാണ്, ഹാർട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് പതുക്കെ പതുക്കെ അതാവുമ്പോൾ അത് ഇവളുടെ വേരിയേഷൻ വെച്ച് നോക്കുമ്പോൾ അത് വളരെ റിസ്ക്കാണ്. ആ സമയത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞ് അത് ഇവളുടെ ജീവന് വരെ അത് ബാധിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ സർജറി ചെയ്തില്ല. അതിന് പകരം ഞങ്ങൾ നല്ല കുട്ടിയായിട്ട് കിടന്ന് ഒരു പ്ലാസ്റ്ററൊക്കെ ഇട്ട് നല്ല ഗുഡ് ഗേളായി അല്ലേ സാഷ കുട്ടിയെ? ഇതാണ് കേട്ടോ കുഞ്ഞിൻ്റെ എക്സ്റേ റിപ്പോർട്ട് ഇതാണ്. ഇതിപ്പോൾ പുറത്തെടുത്ത് കാണിച്ച് ഇതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിന്ന് വരില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ പിടിച്ചതാണ്. കാരണം നമുക്ക് അവിടെ നിന്ന് ആകെ ഇത് തന്നത് മറ്റേ വേരിയേഷൻ എന്ന് വെച്ചാൽ ECG എടുത്തിട്ടുള്ള സംഭവം നമുക്ക് കയ്യിൽ തന്നില്ല. അപ്പോൾ ഇനിയൊരു 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ട് പോകണം. എന്താ പറയുക, ഇത് പ്ലാസ്റ്റർ വെട്ടാനായിട്ട് പോകണമെന്നാണ് പറഞ്ഞത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. ഡോക്ടർ പറഞ്ഞ് നമുക്ക് നോക്കാം മാക്സിമം. കാരണം ജീവനെ വെച്ച് ഇത് വെച്ച് നോക്കുമ്പോൾ പ്ലാസ്റ്റർ ഇട്ട് നടക്കുമ്പോൾ കുറച്ചൊരു ഞൊണ്ടല്ലേ, ആ ഒരു ബുദ്ധിമുട്ട് അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളങ്ങനെ എന്താ പറയുക, ഇവിടെ റിസ്ക് എടുത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ശാശക്കുട്ടി ഞങ്ങൾ വിട്ട് പോയി എങ്ങനെ ശരിയാവാല്ലേ ശാശപ്പന്നെ? അല്ല ശാശപ്പനെ, ശാശപ്പനെ ശരിക്കും പറയുകയാണെങ്കിലേ അവിടെ എത്തിയപ്പോൾ നല്ല പേടിയായി. കാരണം ഫുൾ ടൈം ആ ഒരു ബെഡിലും കാര്യങ്ങളൊക്കെ കിടന്ന് അവിടുത്തെ സ്ട്രക്ചറിലൊക്കെ കിടന്ന് കഴിഞ്ഞപ്പോൾ അവശാത്തേക്ക് നല്ല രീതിക്ക് ടെൻഷനായി അല്ലേ. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഏറെക്കുറൊക്കെ ഒന്ന് ഓക്കെ ചെയ്ത് ഞങ്ങൾ. ഇവളടുത്ത് ഡോക്ടർ പറഞ്ഞത് ഈ കൊളറൊക്കെ ഇടിയിച്ച് ഒന്ന് സെറ്റാക്കി ഇരുത്താനാണ്. കാരണം ഇവള് ബാക്കിൽ വന്ന് ബൈറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതാക്കി കഴിഞ്ഞാൽ ആ സാധനം ബ്രേക്ക് ആവും എന്നാണ് പറഞ്ഞത്. മനസ്സിലായാ? അത് കടിക്കരുതെന്ന്, ഈ കൊളർ ഇടണമെന്ന് കേട്ടാ? നിന്നോടാണ് ഈ പറയണേ, കേട്ടില്ലേ?
എന്ത് ഒരു ശുഞ്ചിരിയ, എന്ത് ശുഞ്ചിരിയാനോ, ശുഞ്ചിരിയാനോ? പിന്നെ കുറേ പേര് നമ്മുടെ അമ്മ കുഞ്ഞിൻ്റെയും പിള്ളേരുടെയും വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എങ്ങടെ പോണേ, എങ്ങടെ പോണേ, നീ ഇങ്ങോട്ട് വന്നേ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. അമ്മ കുഞ്ഞിൻ്റെയും അവളെ കിട്ടിയ ചെറിയ ഗ്യാപ്പിൽ അവൾ ഓടിപ്പോവും. അമ്മ കുഞ്ഞിൻ്റെയും മക്കളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല. അമ്മ കുഞ്ഞൊക്കെ എന്താ പറയുക, നല്ല തക്കുടുമുടി ചക്കുടുമുണ്ടയാണ്. ബാക്കി എല്ലാ പിള്ളേരും നല്ല ഉറക്കത്തിലാട്ടോ. അവരുടെ ഷീറ്റൊക്കെ വിരിച്ചാണ് എല്ലാവരും അത് മാറ്റിയിരുത്തിയിട്ടാണ് കിടക്കണേ. ഞങ്ങൾ പാലൊക്കെ കൊടുത്ത് എന്താ പറയുക, അമ്മ കുഞ്ഞിന് ഇപ്പോഴും പാലിന് കുറവോ കാര്യങ്ങളൊന്നുമില്ല, നമ്മളത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇവിടെ ഒരാൾ നല്ല കരച്ചിലാണ്, അമ്മയുടെ പാലിന് വേണ്ടിയിട്ടുള്ള കരച്ചിലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്താണ്? ഇത് എന്തിനാ കരയണേ? കുട്ടി എന്തിനാ കരയണേ? കുഞ്ഞെന്തിനാ കരയണേ? ഇത് നമ്മുടെ ചുണ്ടാപ്പി കേട്ടാ, ചുഞ്ചുരുമണിയാണ്, ചുഞ്ചുരുമണി, സുണ്ടാപ്പി മോനാ, സുണ്ടാപ്പി മോൻ. ഇത് നമ്മുടെ ജിമ്മിച്ചൻ്റെ ചെറിയൊരു കട്ടുണ്ട് കേട്ടാ, കണ്ടില്ലേ? ആ ഒരു ശരിയാട്ടാ, ജിമ്മിയുടെ ശരിക്ക് കട്ടുണ്ട് സത്യം. ജിമ്മിയുടെ ആ ഒരു ഫേസിലെ മാർക്കും എല്ലാ കാര്യങ്ങളും. ഡാ സത്യം പറ, എന്തത്? ബാക്കിയുള്ളതും ഒന്നും ജിമ്മിയുടെ ഒന്നും ഇല്ല എന്നാണ് തോന്നണേ കേട്ടാ. അപ്പോ എന്തായാലും വിശേഷങ്ങളൊക്കെ ഇതാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബാക്കി എല്ലാവരും ഇതേ ഉറക്കം കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ, ഉച്ചമയക്കത്തിലാണ് ബാക്കിയുള്ള എല്ലാവരും. ഇപ്പോൾ ഇത് നമ്മുടെ ബെല്ലയും നന്ദൂട്ടിയും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താണ് അവിടെ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിക്ക്. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നാളെ കാണാം. ബൈ.